അദ്ദേഹമാണ് ആദ്യമായി ഈ മേഖലയെക്കുറിച്ച് പഠിക്കാൻ തയ്യാറായത്. അയാൾ ഈ മേഖലയെക്കുറിച്ച് പഠിച്ചതിന് ശേഷം പറഞ്ഞു, ഈ മേഖല സംഘടന രൂപീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഡയറക്ട് സെല്ലിംഗ് കമ്പനിക്കകത്ത് ഒരു ട്രേഡ് യൂണിയൻ വരുന്നത്. അതിനുശേഷം ഈ മേഖലയെക്കുറിച്ച് പഠിക്കാൻ എല്ലാവരും തയ്യാറായി. I N T U C വന്നു, സി ഐ ടി യു വന്നു, ബി എം എസ് വന്നു, എസ് ടി യു വന്നു, ഒരെണ്ണം കൂടി ഇടുന്നു എച്ച് എം എസ്. അങ്ങനെ ആറ് തൊഴിലാളി സംഘടന ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ തയ്യാറായി. അവർ ഒറ്റയ്ക്കും കൂട്ടായി നടത്തിയ സമരങ്ങൾ ഒന്നും രണ്ടും വർഷമല്ല, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ നടത്തിയിട്ടുള്ള നിരന്തരമായ സമരങ്ങൾ, സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിരാഹാരം, പാർലമെന്റ് മാർച്ച്, രാജ്ഭവൻ മാർച്ച്, അങ്ങനെ നിരന്തരമായ സമരങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ നിയമസഭയ്ക്കകത്തും പാർലമെന്റിനകത്തും എം എൽ എമാരെ കൊണ്ട് എം പിമാരെ കൊണ്ടും വിഷയം ഉന്നയിപ്പിക്കുകയും അവർ ഈ വിഷയം ഉന്നയിക്കുന്ന സമയത്ത് പുറത്ത് വലിയ സമരങ്ങൾ നടത്തുകയും ചെയ്ത് നിരന്തരമായി നടത്തിയ സമരങ്ങളുടെ നേട്ടമായി കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ മേഖല നിയമപരമാക്കി മാറ്റി കേരള ഗവൺമെന്റ്. അന്ന് അന്ന് ഈ മേഖല നിയമപരമായി മാറിയ സമയത്ത് ഈ മേഖല പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് പ്രത്യേകിച്ച് സെക്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അതാണ് അന്ന് ഹൈലൈറ്റ് ചെയ്തത്. പണം മുടക്കുന്ന ഒരു കസ്റ്റമർ വഞ്ചിക്കപ്പെടാൻ പാടില്ല, അത് മാത്രമായിരുന്നു പ്രധാനം. എന്നാൽ അതിനുശേഷം ഇങ്ങോട്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊടുക്കുന്ന ആളുകൾ നാട് ഉണ്ടായിക്കൊടുക്കുന്ന നേട്ടം, സർക്കാർ ഉണ്ടായിക്കൊടുക്കുന്ന നേട്ടം അത് മനസ്സിലായ സമയത്ത് ആ സമരങ്ങളുടെ തുടർച്ച വീണ്ടും വന്നപ്പോ ഈ വരുന്ന ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ഒരു അത്ഭുതം നടക്കാൻ വേണ്ടി പോണ്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്കകത്ത മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസം വരാൻ വേണ്ടി പോണ്. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പൊതുജനങ്ങളെ മൊത്തത്തിൽ വിളിച്ച് പത്രക്കാരെ വിളിച്ച് പറയാൻ പോവാണ്, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നൂറ് ശതമാനം നിയമവിധേയമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളെ സർക്കാർ സംരക്ഷിക്കും. ഈ മേഖലയ്ക്ക് ക്ഷേമനിധി ആനുകൂല്യം, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യം ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളെ കുറിച്ചും സംസാരിക്കാൻ ഈ വരുന്ന പത്തൊമ്പതാം തീയതി മുഖ്യമന്ത്രി തയ്യാറാവുകയാണ്. ഇന്നലെ വരെ ഞാൻ നിങ്ങൾ കണ്ട മേഖലയല്ല ഈ പത്തൊമ്പതാം തീയതിക്ക് ശേഷം ഈ മേഖല മാറാൻ പോകുന്ന മാറ്റം. അതൊന്നും ഒരു ദിവസം ഉണ്ടായതല്ല. ഈ നാട്ടിൽ ആളുകൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ മേഖല പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിന്റെ ഓരോ ചലനങ്ങളും ഓരോ ദിവസവും മനസ്സിലാക്കുന്നുണ്ട്. എനിക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ സമയത്ത് കുഞ്ഞുങ്ങളെ കയ്യോ കാലോ വളരുന്നത് അത് ഓരോ ദിവസവും അച്ഛനമ്മമാർക്ക് മനസ്സിലാകുന്നത് പോലെ ഈ ഇൻഡസ്ട്രിയുടെ വളർച്ച ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ വരുന്ന പത്തൊമ്പതാം തീയതി, ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ഈ മേഖലയിൽ ഒരു പുതിയ കുതിപ്പുണ്ടാകാൻ വേണ്ടി പോകുന്നു. അപ്പൊ നൂറ് ശതമാനം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന മേഖല ഈ മേഖല മാറുന്നത്. ഇനി സർക്കാരിന്റെ ഭാഗം പോട്ടെ, അല്ലാതെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് മോശം അഭിപ്രായം പറയുന്ന ആളുകൾ നിങ്ങൾ നോക്ക്, അവർ ഈ മേഖലയെ കുറിച്ച് പഠിച്ചവരാണോ? ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് ഏതെങ്കിലും പുസ്തകം വായിച്ചവരാണോ ഈ അഭിപ്രായം പറയുന്നത്? നിങ്ങളെ കളിയാക്കുന്നവർ, നിങ്ങളെ ചിരിക്കുന്നവർ, നിങ്ങൾ കുറ്റപ്പെടുത്തുന്നവരുണ്ടല്ലോ. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് എന്തെങ്കിലും ഒരു പുസ്തകം വായിച്ചത് ഞാൻ നിങ്ങൾ മറവുണ്ടാക്കി വിടുന്ന ഞാൻ നിങ്ങളുണ്ടാക്കിയ അറിവുകൾ മുഴുവനും ആദ്യം ഉണ്ടാക്കിയത് സ്വന്തം വീട്ടിൽ നിന്നാണ്. അച്ഛൻ, അമ്മ, ഉപ്പ, ഉമ്മ, അവരാണ് നമ്മളെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ചത്, ആദ്യം നന്മ പഠിപ്പിച്ചത്. അതേപോലെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരാൻ നമ്മൾ ആരെങ്കിലും ഉപ്പയ്ക്ക് ഉമ്മയ്ക്ക് അച്ഛനമ്മമാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരാരെങ്കിലും ഈ മേഖലയിൽ വന്നവരാണോ? അല്ല. എൻ്റെ അച്ഛൻ കൃഷിക്കാരനാ, മൾട്ടി മാർക്കറ്റിംഗ് മേഖലയിലുള്ളവരല്ല. രാഷ്ട്രീയത്തിലും ഉണ്ടല്ലോ. കെ മുരളീധരൻ മുരളീധരൻ പഠിച്ചത് ഗന്ധാരിൽ നിന്നല്ലേ, അച്ഛനിൽ പഠിച്ചതല്ലേ? അങ്ങനെ ഇഷ്ടംപോലെ നേതാക്കന്മാർ ആ മേഖലയിലുണ്ട്. എന്നാൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മേഖലക്കകത്ത് അങ്ങനെ ഇന്നലകളിൽ അവരുടെ അച്ഛൻ, അവരുടെ ഉപ്പ, ഉമ്മ ഈ മേഖലയിൽ പ്രവർത്തിച്ചവരല്ല. അപ്പൊ അവരിൽ നിന്ന് പഠിക്കാനുള്ള സാധ്യതയില്ല. രണ്ടാമത്, നമ്മൾ പഠിച്ചത് സ്കൂളിൽ നിന്ന്, അധ്യാപകരിൽ നിന്നാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുമായി നേരത്തെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് ബി കോമിന് ഈ മേഖല പഠിപ്പിക്കാനുണ്ട്. പക്ഷേ ബി കോമിന് ഈ മേഖല പഠിപ്പിക്കുന്ന സമയത്തും അത് പ്രാവർത്തികമാക്കുന്ന സമയത്ത് തൊഴിൽ സംരക്ഷണം സർക്കാർ തന്നിട്ടില്ല. അപ്പോ അവിടുന്നും ഇതൊന്നും പഠിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് വിജയിച്ച ലീഡേഴ്സ് ഉണ്ടാവണം, അല്ലെങ്കിൽ കൂട്ടുകാരുണ്ടാവണം. കൂട്ടുകാർ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കും, നല്ലതും ചീത്തയൊക്കെ നമ്മൾ കൂട്ടുകാർക്ക് പഠിക്കാറുണ്ട്. അതേപോലെ എൻ്റെ നിങ്ങളൊന്നും കൂട്ടുകാർ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ വലിയ അച്ചീവേഴ്സ് അല്ല, അപ്പൊ അവരിൽ നിന്ന് പഠിക്കാനില്ല. പിന്നെ പഠിക്കാനുള്ളത് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ആശ്രയിച്ചു കൊടുക്കുന്നത് എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഗൂഗിൾ സൈറ്റിൽ കയറി നോക്കൂ. ഇപ്പൊ അങ്ങനെ സൗകര്യമുണ്ട്, ഇന്നലെ വരെ ആ സൗകര്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെ കുറിച്ച് പ്രത്യേകിച്ച് അറിവൊന്നും ഈ നാട്ടിൽ ആർക്കും ഇല്ല. എന്തെങ്കിലും അറിയുന്നത് നമുക്കാ. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിക്കകത്ത് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഞാൻ മൾട്ടി മാർക്കറ്റ് എന്ന് വെച്ചാൽ ഒരൊറ്റ ചിരി ചിരിക്കും. ഞാൻ my life എന്ന് പറഞ്ഞാൽ വിട്ടാ എന്നെയല്ലേ കുടുക്കിയത്. ഇങ്ങനെ ആളുകൾ ചോദിക്കും. ഈ ചോദിക്കുന്നതിൽ ഈ മേഖലയെ കുറിച്ച് പഠിച്ചവരെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. അവരെ പഠിപ്പിക്കുന്ന ഉത്തരവാദിത്വം നമുക്കാ. അവരോട് പറഞ്ഞു കൊടുക്കണം, ഇതൊരു പക്ക കച്ചവടമാണ്. കച്ചവടത്തിലെ മര്യാദകൾ എന്ന് പറയുന്നത് മുടക്കുന്ന പൈസ മൂല്യമുള്ള ഉൽപ്പന്നം കൊടുക്കില്ല. ഈ കമ്പനിയിലേക്ക് ആര് കയറി വന്നാലും ഒരിക്കലും വഞ്ചിക്കപ്പെടില്ല. നിങ്ങൾ കോടീശ്വരനാവോ ഇല്ലയോ എന്ന് എനിക്ക് പറയാനാവില്ല. അത് നിങ്ങൾ പ്രവൃത്തി പോലെ ഉണ്ടാവും, അല്ലെ നിങ്ങൾ കൂടെ വന്നൊരു പ്രവൃത്തി പോലെ ഉണ്ടാവും. വെറുതെ ഒന്നും കിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, നിങ്ങളത് വഞ്ചിക്കപ്പെടില്ല. കാരണം നിങ്ങൾ മുടക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് മൂല്യമുള്ള ഉൽപ്പന്നം കിട്ടും. നിങ്ങൾ ഇത്രയും കാലം അധ്വാനിച്ച് സമ്പത്ത് കൂട്ടിയ എന്തോ ആ കൂട്ടിയ സമ്പത്ത് മുഴുവൻ നിങ്ങൾ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ എന്തോ വാങ്ങിക്കാൻ വേണ്ടിയാ. അത് ചിലപ്പം ഭക്ഷണമായിരിക്കും, ചിലപ്പം വസ്ത്രമായിരിക്കും, മറ്റെന്തെങ്കിലും ആവാം. ഇതേപോലെ നിങ്ങൾ ഇവിടെയും പണം മുടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മൂല്യമുള്ള ഉൽപ്പന്നം കിട്ടും. ഈ മൂല്യമുള്ള ഉൽപ്പന്നം എന്ന് പറയാൻ കാരണം എന്താ? ഉൽപ്പന്നം കിട്ടിയാൽ പോരാ, മുടക്കുന്ന പൈസക്ക് ഉൽപ്പന്നം കിട്ടിയാൽ പോരാ, മുടക്കുന്ന പൈസക്ക് മൂല്യമുള്ള ഉൽപ്പന്നം കിട്ടണം എന്ന് പറഞ്ഞാൽ ഒരാൾ ഉൽപ്പന്നം വാങ്ങിയതിനു ശേഷം വീണ്ടും അതേ ഉൽപ്പന്നം ചോദിക്കണം. ആദ്യമായി ഉൽപ്പന്നം വാങ്ങുന്നത് നമ്മുടെ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം കണ്ടല്ല, വിൽക്കുന്നത് നിങ്ങളെ മുഖം കണ്ടിട്ടാ.
അത് ചിലപ്പോൾ സുഹൃത്തല്ലേ, ബന്ധുവല്ലേ, അയൽവാസിയല്ലേ, ഒഴിവാക്കാൻ പറ്റാത്തതല്ലേ. ചിലപ്പോൾ ആദ്യമായി വീട്ടിലേക്ക് ചിലപ്പോൾ നിങ്ങൾ പെരുമാറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അത് ഉൽപ്പന്നം കണ്ട് വാങ്ങുന്നതല്ല, നിങ്ങളുടെ മുഖം കണ്ട് നിങ്ങളുടെ പെരുമാറ്റം കണ്ട് വാങ്ങുന്നതാ. എന്നാൽ ഒരു തവണ നമ്മൾ പേസ്റ്റ് വാങ്ങിയതിന് ശേഷം അടുത്ത മാസം ആ പേസ്റ്റ് ഒന്നും കൂടി വേണട്ടാ, നിങ്ങളെ വൂണ്ട് ഹീലിംഗ് ക്രീമില്ലേ അതൊന്നും കൂടി വേണട്ടാ, നിങ്ങളെ നോവ ജെല്ലില്ലേ അതൊന്നും കൂടി വേണട്ടാ, നിങ്ങളെ ചമ്പിത്തരല്ലോ ഒരു കുപ്പിടി വേണട്ടാ, നിങ്ങളെ കവചപ്രാസല്ലേ ഒരു ബോട്ടിലൂടെ വേണട്ടാ. അങ്ങനെ ആളുകൾ വീണ്ടും വാങ്ങിക്കുകയോ വീണ്ടും റെക്കമെൻഡ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഉൽപ്പന്നം മൂല്യമുള്ളതാണെന്ന് ഉറപ്പിക്കുക. ഇല്ലെങ്കിൽ ഒറ്റ വാങ്ങലേ വാങ്ങുള്ളൂ, അത് അവസാനത്തെ വാങ്ങലായിരിക്കും. എന്നാൽ അവിടെ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂല്യമുള്ള ഉൽപ്പന്നം എന്ന് പറയുന്നത്. നിങ്ങൾ മുടക്കുന്ന പൈസയിൽ നിങ്ങൾക്ക് മൂല്യമുള്ള ഉൽപ്പന്നം കിട്ടും. വാങ്ങിച്ചാലോ, ഒരു കച്ചവടക്കാരനിലേക്ക് ഒരു പണമുണ്ടാക്കാനാണ് നിങ്ങൾ ഈ മേഖലയിൽ കടന്നു വന്നെങ്കിൽ നിങ്ങൾക്ക് ഉൽപ്പന്നം വാങ്ങി വിൽക്കാം. ലോകത്ത് പണമുണ്ടാക്കുന്ന മുഴുവൻ വിൽപ്പനക്കാരാണ്.